ഇതിന്റെ ത- തറയൊക്കെ ഇവിടെ കാണുമോ?
കാണും കാണും കാണും.
കാണൂല്ലേ?
ഉം. ഒരു ടോർച്ച് ഉണ്ടായിരുന്നു ഞാൻ, പക്ഷെ ഇവിടെ ഇരുട്ടാകുമ്പോൾ നമ്മൾ വിചാരിച്ചില്ല. ആ, അതാണ് ഇരിക്കുന്നത്. മൂർഖനാണ്.
പാമ്പ് കൊത്തിയ ഫസ്റ്റ് എയ്ഡ് എന്തോ അണ്ണാ?
സംഭവത്തെ ഫസ്റ്റ് എയ്ഡ് ഒന്നും ചെയ്യാതിരിക്കുന്നല്ല, നേരെ അങ്ങ് പോവുക. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്താൻ നോക്കുക. അതൊക്കെ നമ്മുടെ കടിച്ച ഭാഗങ്ങൾ അനക്കാതിരിക്കുക.
ഇതിനെ ആരാ ആദ്യം കണ്ടത്?
ഉണ്ട്.
ആ, പറഞ്ഞോളൂ, പറഞ്ഞോ,
ഒരാളിരിക്കുന്നത് മണ്ടയ്ക്ക് ഒരാളിരിക്കുന്നു.
ഏ
പറഞ്ഞോ.
ഞാനിവിടെ വന്നപ്പോഴത്തേനും ഒരു സൗണ്ട്, ഇടയ്ക്ക് ഇവിടെ പാമ്പ് വരുന്ന കൊച്ചു ഏ, ചെറിയ ഇതൊക്കെ.
ആ. ഉം.
ഞാൻ ഇത് കണ്ടപ്പോ സൗണ്ട് കേട്ടപ്പോഴത്തേന് ഞാൻ ഇപ്പുറത്തോടെ ചാടി ഇതിന്റെ മണ്ട കയറി ഇവിടെ നോക്കി നോക്കിയപ്പോ ഇങ്ങനെ ആശാൻ ഇങ്ങനെ വരുന്നു ഇവിടെ.
ആ. ആ.
അത്ര പേടിയായിരുന്നു ഒരു മണ്ടയ്ക്ക് കയറിയിരിക്കുന്നു റൂമിന്റെ. ദൈവമേ.
ഇത് ഇത് ഇതിനകത്തിട്ട് ഓടിച്ചാന്ന് ഞങ്ങൾ ഒരു വട്ടം.
ആ,
ഞാൻ അകത്തോട്ട് കയറി വന്നപ്പോ ഇതിനകത്തൊരു ചേര. ഞങ്ങൾ ഓടി ഇതിന് ചുറ്റിനും കിടന്ന് ഇവിടെ പാമ്പ് പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടും. നമുക്ക് പിന്നെ വശമാ ഇവിടെ ചാടി മണ്ടയ്ക്ക് കയറാൻ.
ഏതുവഴിയാ കേറിയത്?
ഞാൻ ഓടി വന്ന് ഇതിന് ഇത് ഇങ്ങ് കയറി.
അതൊക്കെ ഭയങ്കര കോമഡി. നോക്ക്, അങ്ങനെ അതൊന്നും ചെയ്യത്തില്ല. പെട്ടെന്ന് തന്നെ കാണാം, നമ്മളെ സ്പീഡിലൊക്കെ കാണത്തുള്ളൂ. ഉം, അത്രയും ദൂരത്തൊക്കെ നമുക്കിവിടെ നിൽക്കാം, ഒരു പ്രശ്നവുമില്ല.
ആ.
അതിന് തൊട്ടടുത്ത് ചെല്ലരുതെന്നേ ഉള്ളൂ.
ഇത് മ- ഇതിപ്പോ നമ്മൾ നോവിച്ച് വിട്ടാ ഇതിനെ പിന്നെയും വരുവണ്ണോ ഇത് പുറകെ?
ഓ, അങ്ങനെ അതിനുള്ള ബുദ്ധിയൊന്നുമില്ല.
ഇവൻ പറഞ്ഞു ഇതിനെ നോവിച്ച് വിട്ടാ അത് കണ്ണിനകത്ത് ഫോട്ടോ ഫോട്ടോ എടുത്ത് വെക്കുക നിൽക്കും, പിന്നെ വന്ന് കൊത്തുവന്ന്.
പിന്നെ ഇനി അത് ഓ ഇല്ല, അതൊക്കെ ദാ പണ്ടത്തെ ഓരോ വിശ്വാസങ്ങളാ, അങ്ങനൊന്നും ഇല്ല. ആകുമ്പോ അതിനുള്ള ബുദ്ധിയില്ല. മൂർഖനാള് ഇവിടെ ഇങ്ങനെ ഈ സാധനം ഒന്നും ഇവിടെ ഇല്ല കേട്ടോ.
ആ,
ചിലപ്പോ അറിയത്തില്ല. ഇങ്ങനെയൊക്കെ വന്ന് ഇപ്പൊ കണ്ടോണ്ടല്ലേ നിങ്ങള് എന്നാ കാണുക ഇത് വന്ന് ഇങ്ങോട്ട് കയറുന്ന കണ്ടോണ്ടാ നിങ്ങള് മനസ്സിലായത്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വന്ന് കയറി ഇരുന്ന് അറിയത്തില്ലല്ലോ.
ഇത് പിടിച്ച് കുഞ്ഞാണോ ഇത്?
ഉം, പിന്നെന്താ പറയാ, അത്ര അങ്ങ് കുഞ്ഞല്ല.
എന്നാ ഇത് പിടിച്ചടാ.
ഇല്ല. ആ കേട്ടാ നേരെ കയറിപ്പോന്ന് കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അവിടെ
എത്ര എത്ര- ഇത് എത്ര വയസ്സ് കാണും ഇതിന്?
വയസ്സൊന്നും പറയാൻ പറ്റത്തില്ല.
അത് മറ്റേ ചേരയാന്നും പറഞ്ഞു അങ്ങ് പറഞ്ഞു വിടത്തേ ഉള്ളായിരുന്നു.
ഞാനും വിചാരിച്ചു ചേര ആ, ഇവിടെ അവിടുന്ന് വന്നപ്പോഴേ ഞാൻ ഇവിടെ പറയാം, ചിലപ്പോ ചേരയായിരിക്കും.
ആ, ഞാൻ മണ്ടയ്ക്ക് ഇന്ന് ഒരു ചെറിയൊരു പൊടിക്കല്ലെടുത്ത് അതിന്റെ മണ്ടക്കോട്ട് ഇട്ടപ്പോഴത്തേക്കിന് ഇത് തലയങ്ങ് പൊക്കിയായിരുന്നു.
ഉം.